ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ അല്ലെങ്കിൽ ഐശാൽ ഫാഷനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് മാക്സിയാണോ ചോദിച്ചാൽ, മാക്സിയിൽ വെറൈറ്റി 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 അതാണല്ലോ ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുപോലെ മാക്സിയിൽ അടിപൊളി വെറൈറ്റിയാണ് വന്നിട്ടുള്ളത്. നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല. ഒരു മോഡൽ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു മോഡൽ വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, മോഡൽ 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 ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം ഇന്നത്തെ ട്രെൻഡ് പറയുന്നത് ഇതാണ് കേട്ടോ. കണ്ടല്ല, XL ആണ് സൈസ് വരുന്നത്. അടിയിൽ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട് കണ്ടോ. ഫുള്ള് ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. ഫുൾ ത്രെഡ് വർക്കാണ് വരുന്നത് കണ്ടില്ലേ. ഇതിൻ്റെ സ്ലീവ് കണ്ടില്ലേ, സ്ലീവും മറ്റേത് സാധാരണ നല്ല ലെങ്ത് ഉണ്ടായാലുണ്ട്. ഇത് മുക്കാൽ കറക്റ്റ് ആയിട്ടോ വരുന്നത് കണ്ടല്ലേ. അപ്പോൾ ഇത് നമുക്ക് ടോപ്പാണോ ചോദിച്ചാൽ ടോപ്പാക്കിയിട്ടും പറ്റും. ഇനി ചുരിദാറാണെങ്കിൽ ചുരിദാറും ആക്കാം. മാക്സി ആണ് ചോദിച്ചാൽ കോട്ടൺ അല്ല, ഒരു ക്രഷ്, ഡെൽറ്റ ക്രഷ് ഏതോ തോന്നുന്നു. നല്ലൊരു അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. കണ്ടല്ലേ, ഒരു ഇങ്ങനെ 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 ചുളി ചുളി വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മാക്സിയിൽ മോഡൽ ആഗ്രഹിക്കണവർക്ക് കേട്ടോ. കണ്ടല്ലേ, ഇതാണ് കേട്ടോ വരുന്നത്. ഫസ്റ്റ് കളർ കണ്ടല്ലോ. രണ്ടാമത്തെ കളറ് വരുന്നത് അതിൻ്റെ ഒരു ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക, ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. കണ്ടല്ലേ, ഇത് കയ്യിൽ കിട്ടിയിട്ട് ഒരു 8-10 ദിവസമൊക്കെ ഞാൻ സ്റ്റിച്ചിടാൻ പോണതിൻ്റെ മുന്നേ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷെ വീഡിയോ ചെയ്യാനത്ത് പറ്റാത്ത സാഹചര്യം ഇപ്പോഴും വെയിച്ചിട്ടൊന്നുമല്ല. പിന്നെ ഇതൊക്കെ മോഡൽ പോണതിൻ്റെ മുന്നേ നിങ്ങളടുത്ത് എത്തണല്ലോ. ഇനി ഞങ്ങളുടെ സീസൺ സ്റ്റാർട്ട് ചെയ്യല്ലേ, അപ്പോൾ വീഡിയോ ചെയ്യുന്നതാണ്. കുറേ ഓർഡർ എടുക്കും, കുറേ ഓർഡർ നോക്കും, കുറേ ഓർഡർ നോക്കാതിരിക്കും. അപ്പോൾ ഇതിലൊന്ന് മാത്രം വേറൊരു കളർ ഒന്ന് തോന്നുന്നുണ്ട്, ബ്ലാക്കിൽ ഒന്നിൽ മാത്രം. അപ്പോൾ അടിപൊളിയാണ് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഇത് നോക്കി, സ്ലീവ് തന്നെ നോക്കി, ഫുൾ ത്രെഡ് വർക്കായിട്ടാണ് വന്നിട്ടുള്ളത്. ഫുള്ള് ത്രെഡ് വർക്ക് കണ്ടല്ലേ. ഇത് വയലറ്റ്. അപ്പോൾ കണ്ടോ, അതിൻ്റെ ഒരു പീച്ച് ഷെയ്ഡിലുള്ള കണ്ടില്ലേ.
ഫുള്ള് ഇതാണ്. ഇതൊന്നും നമ്മൾ ത്രിപ്ലക്സിൽ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ ഷോൾ മാക്സി 699-ന്റെ ഷോൾ മാക്സി ഒരുപാട് ആൾക്കാർ അതിൽ ത്രിപ്ലക്സിൽ ചെയ്യുമോ അതിൽ ത്രിപ്ലക്സിൽ ചെയ്യുമോ ചോദിച്ചിട്ട് അത് ഓൾറെഡി എക്സിൽ ചെയ്ത് വന്നതാണ്. ചില മോഡൽ നമ്മൾ പറഞ്ഞാൽ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ നമ്മൾ. പക്ഷെ നമ്മൾ ക്വാണ്ടിറ്റി എടുക്കണം എന്നുള്ളൂ, എന്നാലും നമ്മൾ എടുക്കാറുണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു വെറൈറ്റി ഇതാണ്, കണ്ടല്ലേ? ഇങ്ങനെ ചെറിയ ചെറിയ ചെറിയൊരു പ്ലീറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ചെറിയൊരു പ്ലീറ്റ്. ഇതിന് നല്ല സ്ലീവ് ഉണ്ട് കേട്ടോ, ഇത്ര സ്ലീവ് വരുന്നുണ്ട്. താഴെയും ചെസ്റ്റിലും ഇവിടെ നെക്കിൻ്റെ അവിടെയും പിന്നെ താഴെയും ബോർഡർ വരുന്നുണ്ട്. ബാക്കും ഇതുപോലെ തന്നെ ബ്ലാക്ക് പ്ലെയിൻ ആണ് കേട്ടോ, ഫ്രില്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. കണ്ടല്ലേ? അപ്പൊ ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ്. അതിലാകെ രണ്ട് കളറേ ഉള്ളൂ കേട്ടോ. അതിൽ രണ്ട് കളറേ ഉള്ളൂ. ഞാൻ നാല് കളറുണ്ട് വിചാരിച്ചിട്ട് എടുത്തു പോകുന്നതാണ്, പക്ഷേ ഇതിലാകെ രണ്ട് കളറേ ഉള്ളൂ. ബ്ലൂ അല്ലേ കാണിച്ച് വയലറ്റ്. എങ്ങനെയുണ്ട്? ഉഷാറല്ലേ കേട്ടോ? മറ്റേത് ഉള്ള പീസ് ഏതെങ്കിലും ഒന്ന് കിട്ടിയ ഭാഗ്യം വെച്ചിട്ട്, കാരണം അത് ഫുള്ള് തീർന്നു കേട്ടോ. എന്താണ് എന്തൊറ്റി? അപ്പോൾ കണ്ടല്ലേ, ഈ രണ്ട് കളറാണ്. അപ്പൊ രണ്ട് ഡിസൈനിലാണ്. മാക്സിയിൽ അടിപൊളി മോഡൽ ആഗ്രഹിക്കണവരാണെന്നുണ്ടെങ്കിൽ, എന്നാ ഞാനിട്ടത് മാക്സി ആണ് എന്ന് തോന്നിച്ചേരുത്. എന്നാൽ മാക്സി ഇട്ട ആ ഒരു ഫീലും കിട്ടണം. ഒന്ന് റയോണാണ്, ഒന്നൊരു ഡെൽറ്റ ക്രഷ് മെറ്റീരിയലാ തോന്നുന്നു, എനിക്കറിയില്ല. ഇത് റയോണോ ഇതൊന്നുമല്ല, നമ്മുടെ ടോപ്പിൻ്റെ വേദന കേട്ടോ, ആ മെറ്റീരിയൽ തന്നെയാണ്. കൂടുതൽ വർണ്ണിക്കാൻ പറ്റില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ നിർത്തി പോവുകയാണ്. 89 210 89 804. ഇനിയൊക്കെ ചെറിയ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ളതാണ്, ഒറിജിനൽ ചെറിയൊക്കെ പോയി, ഇനിയില്ല. ഓക്കെ.